ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വിവി എഴുന്നേൽക്കാൻ വൈകിയിരുന്നു. ഉറക്കച്ചടവോടെ എണീറ്റ് ഹാൾ വന്ന് നോക്കുമ്പോൾ അമ്മയും ചാരുവിനെയും കാണുന്നില്ല. അവൻ സംശയത്തോടെ വീട് മുഴുവനും അരിച്ചു പെറുക്കി നോക്കി. ഇരുവരുമില്ല. മുഖം കഴുകി പല്ല് തേച്ച് അടുക്കളയിൽ പോയി നോക്കി. ചായ എടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അടുത്ത പാത്രത്തിൽ തന്നെ പുട്ടും പഴവും എടുത്തു വച്ചിരിക്കുന്നു. അതും എടുത്ത് ഹാളിലേക്ക് വന്ന് TV on ചെയ്ത് കഴിച്ചു തുടങ്ങി. അപ്പോഴേക്കും വീട്ടുമുറ്റത്ത് ഓട്ടോ വന്ന് നിന്നു. അവരാകുമെന്ന് ഊഹിച്ചു. ഓട്ടോക്കാരന് കാശ് കൊടുത്ത അമ്മയാണ് ആദ്യം കയറി വന്നത്. സെറ്റുമുണ്ടും ഒക്കെ ഉടുത്തുള്ള വരവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അമ്പലത്തിൽ പോയുള്ള വരവാണെന്ന്. എന്നെ വിളിച്ചുവിടായിരുന്നു അമ്മ, ഞാനും വരുമായിരുന്നല്ലോ. അവൻ തിരിഞ്ഞു നോക്കി പറഞ്ഞതും കണ്ണുകൾ പോയത് അമ്മയ്ക്ക് പിന്നാലെ വരുന്ന ചാരുവിൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ കണ്ണുകൾ വിടർന്നു. മുണ്ടും നേരിയതും ഉടുത്ത് നെറ്റിയിൽ ചന്ദനക്കുറിയുമൊക്കെ തൊട്ട് കാതിലൊരു ജിമുക്ക കമ്മലുമൊക്കെ ഇട്ടുള്ള ചാരുവിൻ്റെ മുഖം കാണി വിവി ഒരു മാത്രം അവളെ നോക്കിപ്പോയി. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആമ്പിള്ളേർക്ക് എത്രയൊക്കെ പറഞ്ഞാലും നാടൻ വേഷത്തിലുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. നീ നല്ല ഉറക്കമായിരുന്നു, പാവമല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അമ്മ നിസാരമായി പറഞ്ഞിട്ട് മുറിയിലേക്ക് ചെന്നു. അമ്പലത്തിലൊക്കെ പോയതല്ലേ, ഒരു കുറിയൊക്കെ തൊട്ട് തരാം. വിവിയെ മറികടന്ന് പോകാൻ ഒരുങ്ങിയ ചാരു പെട്ടെന്ന് നിന്നു. അവളുടെ കയ്യിലാണ് പ്രസാദം. അവൾ പുഞ്ചിരിയോടെ തിരിഞ്ഞു നിന്ന് നെറ്റിയിൽ ചന്ദനക്കുറി തൊട്ടുകൊടുത്തു. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് വിവി. എന്തുകൊണ്ടോ അവളുടെ മുഖം ചുവന്നു പോയി. ഒപ്പം വല്ലാത്ത പരവേശവും. എന്നെ വിളിക്കാമായിരുന്നു, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അത് അമ്മ പറഞ്ഞു. അവൾ വിൽക്കുകയാണ്. വിവിക്കത് കാണെ ചിരി വന്നു പോയി. കുഴപ്പമില്ല. വിവി കയ്യിലെ പാത്രം കൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ചാരു തൻ്റെ മുറിയിൽ കയറി ഡ്രസ്സ് എടുത്തു. കുളിമുറിയിൽ പോയി മേൽ കഴുകി മാറ്റാൻ നോക്കുമ്പോൾ വിവി അപ്പോഴേക്കും കുളിക്കാൻ കയറിയിരിക്കുകയാണ്. അവൾ നേരെ മുറിയിലേക്ക് തന്നെ വന്നു. അപ്പോൾ ദേ അമ്മ തൻ്റെ മുറിയിൽ കുറ്റിയിട്ടിരിക്കുന്നു. ഡ്രസ്സ് മാറുകയാണ്. അവളൊന്ന് ശങ്കിച്ചു. കണ്ണുകൾ നേരെ ചെന്നത് ബാത്റൂമിലേക്കാണ്. വെള്ളം വീഴുന്ന ശബ്ദമുണ്ട്. ഇപ്പോൾ ഒന്നും വിവി ഇറങ്ങാൻ സാധ്യതയില്ല. അവളൊന്നാലോചിച്ച ശേഷം രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൻ്റെ മുറിയിൽ കയറി കതകടച്ചു. കുറ്റിയിടാൻ നോക്കുമ്പോൾ വാതിലിന് കൊളുത്തുപോയി കിടക്കുന്നു. ഈ വീട്ടിൽ താൻ കിടക്കുന്ന മുറിയിൽ മാത്രമേ കൊളുത്തുള്ളൂ എന്ന് അവൾക്ക് മനസ്സിലായി. അടച്ചുറപ്പുള്ള മുറി തനിക്ക് തന്നിരിക്കുകയാണ് അമ്മയും മോനും. അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറാനായി സാരി ഊരി. അതേസമയം തന്നെയാണ് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. ചാരു ഞെട്ടലോടെ തിരിഞ്ഞ് കയ്യിലെ ചുരിദാർ കൊണ്ട് മാറുമറിച്ച് തിരിഞ്ഞു നിന്നു. വിവിയും എന്തോ കണ്ടെന്ന പോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു. സോറി, റിയലി സോറി, അത്രമാത്രം പറഞ്ഞിട്ട് വിവി പെട്ടെന്ന് തന്നെ ഡോർ അടച്ച് പുറത്തേക്കിറങ്ങി. ശേ. വിവി സ്വയം തലയ്ക്കൊരടി വെച്ച് കണ്ണുകൾ മറച്ചു. അവൻ്റെ ഉള്ളിലും വല്ലാത്ത ഞെട്ടലും തരിപ്പും. മുറിക്കകത്ത് നിന്നിരുന്ന ചാരുവുമാകെ വിയർത്തു പോയിരുന്നു. അവളുടെ ഉള്ളിലും വല്ലാത്ത വിറയൽ. അവൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങിപ്പോയി. വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴേക്കും മല്ലി ഒരു വഴിക്കായി കഴിഞ്ഞിരുന്നു. നേരം അപ്പോഴേക്കും വൈകുന്നേരത്തിനുള്ള ചായക്കുള്ളതായിട്ടുണ്ട്. അവൾ അടുക്കളയിൽ പോയി ചായക്ക് വെള്ളം വെച്ചു. അല്ലിമോളെ, അവിടെ നേന്ത്രപ്പഴം ഇരിപ്പുണ്ട്. മോള് കുറച്ച് പഴംപൊരി ഉണ്ടാക്ക്, കഴിക്കാൻ കൊതിയാകുന്നു. ഹാളിൽ വന്ന് സോഫയിലിരുന്നതും കേട്ടു റൂമിൽ നിന്ന് അമ്മയുടെ അടുത്ത പണി. അല്ലി സോഫയിലിരിക്കുന്ന മൈഥിലി ഒന്ന് നോക്കി. എവിടെ, ഒരു കുലുക്കവും ഇല്ലാതെ ഇരിപ്പാണ്. അല്ലി എണീറ്റ് നേരെ അടുക്കളയിൽ ചെന്ന് 3 പഴം മുറിച്ച് അമ്മയ്ക്കും അച്ഛനും അവൾക്കുമുള്ള പഴംപൊരി ഉണ്ടാക്കി ഹാളിലേക്ക് വന്നു.
ഒപ്പം ചൂട് കട്ടനെടുത്തു വന്നു. അപ്പം 3 ഗ്ലാസും. അമ്മേ വായു ചായ കുടിക്കാം. അല്ലി അമ്മയെ വിളിച്ചു. അപ്പം അച്ഛനെയും വിളിച്ചു. കേട്ട മാത്രയിൽ തന്നെ അമ്മ മുറിയിൽ നിന്ന് എണീറ്റു വന്നു. അമ്മയ്ക്ക് തീരെ വയ്യാതെ ഇരിക്കുകയല്ല എന്ന് അല്ലിക്ക് മനസ്സിലായി. അവളെന്തോ തീരുമാനിച്ചുറപ്പിച്ചു. അവർക്കൊപ്പം മൈഥിലിയും വന്ന് അമ്മയ്ക്കരികിലിരുന്നു. പക്ഷെ അപ്പോഴേക്കും അച്ഛനും അല്ലിയും ഓരോ ഗ്ലാസ് എടുത്ത് ചായ കുടിച്ചിരുന്നു. അമ്മയുടെയും മൈഥിലിയുടെയും മുഖം കനത്തു. ഹ, അതെന്താ മോളെ, ഇവിടെ നമ്മൾ 4 പേരില്ലേ, പിന്നെന്താ 3 പേർക്ക് മാത്രം? അമ്മ അല്ലിയെ നോക്കി. അല്ലിന്ന് പുഞ്ചിരിച്ചു. ഞാൻ അമ്മയെ നോക്കാനാണ് വന്നത്, അല്ലാതെ ഇവൾക്ക് വെച്ചുണ്ടാക്കാനല്ല. അല്ലി ശാന്തതയോടെ പറഞ്ഞെങ്കിലും മൈഥിലിയുടെ മുഖം ചുവന്നു. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? മൈഥിലി ശബ്ദമുയർത്തി. പിന്നല്ലാതെ, രാവിലെ മുതൽ ഞാൻ ഈ വീട്ടിൽ പണിയെടുക്കുകയാണ്. നീയോ ഇരുന്നിടത്തുനിന്നും ഒന്നനങ്ങിയോ? അമ്മയ്ക്ക് ഒരു പക്ഷം നിന്റെ കണ്ണുനീർ കണേ എല്ലാം മറക്കാൻ കഴിയുമായിരിക്കും. എന്നാൽ ഈ അല്ലി അതിൽ കൂട്ടണ്ട. നീ എന്താണെന്ന് അളന്ന് കുറിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അല്ലി പറയുന്ന കേൾക്കെ അമ്മയുടെ മുഖം വിളറിപ്പോയി. അച്ഛന്റെ ചുണ്ടിൽ കളിയാക്കലോടെയുള്ള ചിരിയുണ്ട്. അല്ലി പഴയ അല്ലിയല്ലെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. കാര്യങ്ങൾ വ്യക്തമായി പറയാൻ ഇന്നവൾ പഠിച്ചിരിക്കുന്നു. അല്ല, സാഹചര്യം അവളെ പഠിപ്പിച്ചിരിക്കുന്നു. അമ്മ എന്താണ് അവൾ അത്രയും പറഞ്ഞിട്ടും ഒന്നും പറയാതെ നിന്നത്? മൈഥിലി മുറിയിൽ കയറി വാശിയോടെ കതകടച്ചുകൊണ്ട് അമ്മയ്ക്ക് നേരെ കയർത്തു. അവരുടെ മുഖവും ദേഷ്യം കൊണ്ട് മുറുകിയിരിക്കുകയാണ്. ഇപ്പോ ഒച്ചയെടുത്താൽ അവൾ ഇന്ന് തന്നെ പോകും മോളെ. തഞ്ചത്തിൽ നിന്നാൽ ചിലപ്പോൾ കുറച്ച് ദിവസം കൂടി അവൾ ഇവിടെ നിൽക്കും. അവൾ പോയാൽ നീ എടുക്കോ ഇവിടുത്തെ പണികള്? അമ്മയുടെ ചോദ്യത്തിന് മറുപടിയില്ല. ശരിയാണ്, അവൾ പോയാൽ പിന്നെ താൻ ചെയ്യേണ്ടി വരും എല്ലാ പണികളും. ഏട്ടൻ തിരിച്ച് ഗൾഫിലോട്ട് പോയിട്ടുണ്ട്. ഇനി ആ പേരും പറഞ്ഞു പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നോടുള്ള പരിഭവം ഒരുവിധമാണ് നേരെയാക്കിയത്. അതിനുവേണ്ടി തന്റെ ചെറിയ നെക്ലേഴ്സാണ് അമ്മയ്ക്ക് കൊടുത്തത്. ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ പകരം തനിക്ക് കിട്ടാൻ പോകുന്നത് ഓർക്കുമ്പോൾ ഇത് ചെറുതാണ്. ചെറിയ മീനെ കൊടുത്ത് വലിയ മീൻ വാങ്ങിക്ക. ഓർക്കെ മൈഥിലി ഊറി ചിരിച്ചു. ചാരു അന്നേ ദിവസം വിവിയെ കാണാതെ മാറി നടന്നു. എന്തോ അവൾക്ക് അവനെ അഭിമുഖീകരിക്കാൻ വല്ലാത്ത മടി. ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു വിറയലാണ്, മനസ്സിന് ഒരു വല്ലായ്മയും. മോളെ, ഇന്ന് പുഴയിൽ പോകുന്നില്ലേ? വൈകുന്നേരമായപ്പോൾ മൂവരും ഹാളിലിരിക്കുമ്പോഴാണ് അമ്മ ചോദിച്ചത്. വിവി അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അവൾ മുഖമുയർത്തി അമ്മയെ നോക്കി. ഇല്ലമ്മേ, നല്ല തലവേദനയുണ്ട്. കളവ് പറഞ്ഞൊഴിയുകയാണെന്ന് വിവിക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടിയില്ല. പെട്ടെന്നാണ് അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. നോക്കുമ്പോൾ സിനിയാണ്. അവൻ മെല്ലെ ഫോൺ എടുത്ത് പുറത്തേക്ക് നടന്നു. ചാരുവിനറിയില്ല സിനി വിവിയെ വിളിക്കാറുള്ള കാര്യം. വിവിയോ സിനിയോ അത് പറഞ്ഞിട്ടില്ല. ചാരുവിട്ട് അതൊന്നും ചോദിക്കാനും പോകാറില്ല. വിവി നേരെ മുറ്റത്തെ മാഞ്ചോട്ടിൽ വന്നിരുന്നു. ഒരു ചെറിയ തിണ്ണ പോലെ പടുത്ത സ്ഥലമാണത്. പണ്ട് വിവിയും അനിയത്തിയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണ് അവിടം. ആ പറയ് സിനി. വിവി ചിരിയോടെ ഫോൺ എടുത്തു. നീ അറിഞ്ഞോ വിവി വിശേഷം? സിനി നല്ല സന്തോഷത്തിലാണ്. അവളെ ശബ്ദത്തിലുണ്ട് ആ സന്തോഷം. ഇല്ല. വിവിയുടെ മുഖം ചുളിഞ്ഞു. ആ ജോർജിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അയാളിനി പുറം ലോകം കാണില്ലാന്ന്.
സിനിയുടെ വായിൽ നിന്നാണ് അങ്ങനൊരു വാർത്ത അവനറിയുന്നത്. അവനത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാട്ടിൽ അത്യാവശ്യം ആളുകളുമായി പിടിപാടുള്ള ആളാണ് അയാൾ. അയാളെ പോലീസ് പിടിച്ചുവെന്നോ? വിവിക്ക് അയാളുടെ പേര് കേട്ടതും മുഖം വലിഞ്ഞു മുറുകി. തന്റെ അച്ഛനെ കൊന്നവനാണ് തന്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തവൻ. വിവി. സിനി വിളിച്ചപ്പോഴാണ് വിവി ഓർമ്മയിൽ നിന്നും ഞെട്ടിയത്. ആ പറയേ. വിവി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ ചാരുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കുക. സിനിയുടെ വാക്കുകൾ അവനിൽ എവിടെയോ കൊളുത്തി വലിച്ചു. അതെന്താ ഇപ്പൊ പെട്ടെന്ന്? വിവി തന്റെ അനിഷ്ടം പ്രകടമാകാതെ ചോദിച്ചു. ഇവിടെ ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട് വിവി. ഇനിയും അവളെ ഒറ്റയ്ക്ക് നിർത്തണ്ടല്ലോ. മാത്രമല്ല ഇവിടെ അടുത്തൊരു സ്കൂൾ നോക്കുകയും ചെയ്യാം. സിനിയുടെ വാക്കുകൾ എന്തോ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒന്നിനെ അകറ്റുന്ന പോലെ തോന്നി. വിവി ഒന്നും മിണ്ടിയില്ല. വിവി, എടാ നീ എന്തൊന്നും മിണ്ടാത്തത്? സിനി അപ്പുറത്തുനിന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ വിവി അപ്പോഴും ചിന്തകളിലാണ്. കൊണ്ടുപോയിക്കോ സിനി, അവൾക്കും അതാകും ഇഷ്ടം. വിവി കനത്ത ശബ്ദത്തിൽ മറുപടി കൊടുത്തു. അല്ലെങ്കിലും ഇവിടെ ഇഷ്ടപ്പെടാൻ മാത്രം എന്താണുള്ളത്? വയസ്സായ ഒരമ്മയും ഈ ഞാനുമല്ലേ. ഓർക്കവേ അവന്റെ ചുണ്ടിൽ ആത്മനിന്ദ നിറഞ്ഞു. നീ ഓക്കെ അല്ലേ? അപ്പുറത്തുനിന്ന് സിനിയുടെ ശബ്ദം വീണ്ടും കേട്ടു. ഓക്കെ ആവും. അതിന് പക്ഷേ നീ വിചാരിക്കണം സിനി. വിവി എന്തോ ഓർത്തെടുത്ത പോലെ പറഞ്ഞു. സിനിക്ക് അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ല. എന്തുപറ്റി? അവൾ ചോദിച്ചു. ചാരുവിന്റെ പ്രണയം അതാരാണ്? വിവിയുടെ ശബ്ദം സാന്ദ്രമായിരുന്നു. സിനി ഒന്നും മടിക്കാതെ ഇരുന്നില്ല. ഇത്ര ദിവസമായിട്ടും അവളത് പറഞ്ഞില്ലേ? തിരിച്ചിട സിനിയുടെ ചോദ്യത്തിൽ വിവി ഇല്ലെന്ന് മൂളി. നിനക്കവളെ ഇഷ്ടമാണോടാ? സിനി തിരിച്ചു ചോദിച്ചു. വിവിക്ക് എന്തു മറുപടി പറയണമെന്നറിയില്ല. എന്താണെന്നറിയില്ല. എന്തോ ഒരു അടുപ്പം തോന്നുന്നുണ്ട്. മനസ്സിൽ വെച്ച് ശീലമില്ലാത്തത് കൊണ്ടാണ് നിന്നോട് പറയുന്നത്. അവളുടെ പ്രണയം ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയില്ലെങ്കിൽ എനിക്കവളെ. ബാക്കി പറയാതെ വിവി കണ്ണുകൾ ഇറുക്കി അടച്ചു. സിനിയുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി. അവളുടെ പ്രണയം നീയാണ് വിവേക്. ശാസന പോലെയായിരുന്നു സിനിയുടെ ശബ്ദം. വിവി ഇരുന്നിടത്തുനിന്ന് എണീറ്റ് പോയി. കളിയാക്കാതെ സിനി നീ. വിവിയുടെ തൊണ്ടക്കുഴിയിൽ ശബ്ദം തങ്ങി നിന്നു. ഞാൻ എന്തിനാണ് കളവ് പറയുന്നത്? അതും എൻ്റെ അനിയത്തിയെ പറ്റി. അവളൊരു പാവമാണടാ, വിട്ടു തരാനേ അറിയൂ, പിടിച്ചു വാങ്ങാൻ അറിയില്ല. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുൻപ് നീ അല്ലിയെ സ്നേഹിക്കുന്നത് അറിഞ്ഞപ്പോൾ ഒരു വാക്ക് പോലും മിണ്ടാതെ ഒഴിഞ്ഞു പോയതും. സിനിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വിവി വിയർത്തു പോയി. അവൻ ഞെട്ടലുടെ മുഖം അമർത്തി തുടച്ചു. സിനി പണ്ട് തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. എല്ലാം വിവിക്ക് ഒത്തുചേർന്ന് വായിക്കാൻ കഴിയുന്നുണ്ട്. അതെ, അല്ലിയുമായുള്ള പ്രണയം, അതിനിടയ്ക്ക് അനിയത്തിയുടെ അപകടം, അച്ഛന്റെ മരണം, അതിനിടയിൽ എപ്പോഴോ നെരിയിലാ കയത്തിൽ അകപ്പെട്ടതാണ് തന്റെ ജീവിതവും. പക്ഷെ ചാരു ഒരു പെൺകുട്ടി, അവളെ സ്നേഹം, അവളെ ജീവിതം. വിവിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവന്റെ കാഴ്ച മങ്ങി. സിനി ഫോൺ വെച്ചിട്ടും ഏറെ നേരം അങ്ങനെ തന്നെ ഇരുന്നു. എടാ, ഞാൻ ഇന്ന് തോട്ടത്തിൽ പോയിട്ട് വരാം, മോളകത്തുണ്ട് കേട്ടോ. അമ്മയിടയ്ക്ക് ഉമ്മറത്തേക്ക് നടന്നു. സൈഡ് വഴി പുറത്തേക്ക് തന്നെ നോക്കി പറഞ്ഞിട്ട് പോകുന്ന കണ്ടു.
അവനൊന്ന് മൂളി. ശേഷം പതിയെ അകത്തേക്ക് നടന്നു. അകത്ത് ചെല്ലുമ്പോൾ ചാരു മുറിയിൽ തുണികൾ മടക്കി വെക്കുകയാണ്. അവളെ ഒന്ന് നോക്കി. ഓർക്കവേ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്തോ ഉൾപ്രേരണയിൽ അവളുടെ മുറിയിലേക്ക് ചെന്നു. വാതിൽ നിഴലനക്കം കാണി ചാരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ വിവി. അവളുടെ മുഖം കുനിഞ്ഞുപോയി. രാവിലത്തെ ഓർമ്മ വന്നു അവൾക്ക്. അവൾക്ക് അവനെ നോക്കാൻ എന്തോ വല്ലായ്മ തോന്നി. വിവി അവളുടെ അടുത്തേക്ക് ചെന്നു. ചാരു പതിയെ മിഴികൾ ഉയർത്തി നോക്കി. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കാണി ചാരുവിന്റെ പുരുകം ചുളിഞ്ഞു. എന്തുപറ്റി? അവൾ പരിഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കേട്ടപ്പോൾ ഒരു തരിപ്പാണ് ആദ്യമുണ്ടായത്. പിന്നീട് വല്ലാത്ത സ്നേഹവും. സത്യത്തിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് അങ്ങോട്ട് കയറി ചെന്നത്. ആ മുഖം കണ്ടപ്പോൾ പക്ഷേ ഒരു കുസൃതി തോന്നി. വേണ്ട, ഇപ്പൊ അവളെ അറിയിക്കേണ്ട, ഒന്ന് വട്ടം കറക്കാം. ഇത്ര നാളും തന്നെ വട്ടം കറക്കിയതല്ലേ, ഇനി കുറച്ചുനാൾ താൻ അവളെ വട്ടം കറക്കട്ടെ. അവൻ മീശയൊന്ന് പിരിച്ചു വെച്ചവൻ കുസൃതിയോടെ ചിരിച്ചു. ശേഷം പതിയെ പുറത്തേക്കിറങ്ങിപ്പോയി. എന്നാൽ അവൻ പോകുന്നത് നോക്കി നിൽക്കെ ചാരുവിൽ സംശയം നിറഞ്ഞു. എന്നാലും എന്താണിപ്പോ വന്നത്? ആ മുഖഭാവം എന്തായിരുന്നു? അവൾ ആലോചനയുടെ നഖം കടിച്ചു. എന്തു പറ്റി ആശയെ? എന്താ ഇവിടെ ഒരു ബഹളം? ആശയുടെ അമ്മ തന്റെ മുൻപിൽ നിൽക്കുന്ന ആവണിയെയും ആശയും മാറി മാറി നോക്കി. ആവണി തന്നെ വിയർക്കുന്നുണ്ട്. അവൾ ആശയെ നോക്കി ഒന്നും പറയില്ലെന്ന് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അത് ഒന്നുമില്ലമ്മ, പെട്ടെന്ന് ആവണി ചേച്ചിയെ കണ്ടപ്പോ പേടിച്ചു പോയതാണ്. ആശ വിക്കലോടെ അമ്മയോട് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് നോക്കുന്ന അജിത്തിനെ നോക്കി കണ്ണൂട്ടി കാണിച്ചു. ഈ പിള്ളാരെ കൊണ്ട് മനുഷ്യനൊരു സമാധാനം തരില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ശബ്ദം കേട്ടപ്പോ പേടിച്ചു പോയി. അമ്മ പിറുപിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആവണി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ആവണി മെല്ലെ പോകാനായി വലിഞ്ഞതും ആശ അവളുടെ കൈ പിടിച്ചു വെച്ചു. ആവണി അവളെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഇതൊന്നും അത്ര നല്ലതല്ല. ആശ കണ്ണുരുട്ടി. ഞാൻ പാവം നിന്റെ നാത്തൂൻ, ആദ്യം നിന്റെ ഏട്ടനോട് പറയേ ഇതൊന്നും നല്ലതല്ലെന്ന്. ആവണി മുഖം കൂട്ടി. ആശ ചുണ്ടിൽ തെളിഞ്ഞ ചിരി മറച്ചു വെച്ച് അവളെ കണ്ണൂട്ടി കാണിച്ചു. രണ്ടെണ്ണവും കരുതിയിരുന്നില്ലെങ്കിൽ അച്ഛന് കൊടുത്ത കല്യാണാലോചന ഇവിടെ നടത്തും. ആശ ആരോടൊന്നില്ലാതെ അജിത്തിന്റെ മുറിയുടെ വാതിൽക്കലേക്ക് ഉച്ചത്തിൽ നോക്കി വിളിച്ചു പറഞ്ഞു. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. കേട്ട ശബ്ദത്തിൽ മൂവരും ഞെട്ടി. ആവണി നോക്കുമ്പോൾ അടുക്കളയിൽ നിന്നും അമ്മായിയുടെ ശബ്ദം. ആവണി വിളറിപ്പോയി. ആശ ഊറി ചിരിച്ചുപോയി. അമ്മയ്ക്കെല്ലാം അറിയാം. അറിയാന്നല്ല, താൻ ഒറ്റിയതാണ്. അമ്മയ്ക്ക് സംശയം തോന്നിയപ്പോൾ വന്ന് ചോദിച്ചതാണ്. അച്ഛനെ കൊണ്ട് പറയിപ്പിച്ച് സമ്മതിപ്പിച്ച് അമ്പലത്തിൽ പോയി ഡാൻസ് ടീച്ചർ ജോലി തിരിച്ചു വാങ്ങിത്തരാമെന്ന് ഉറപ്പ് തന്നപ്പോൾ പറഞ്ഞു. അല്ലെങ്കിലും അമ്മ അറിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് ആവണി ചേച്ചി വലിയ ഇഷ്ടമാണ്. അജിത്തേട്ടന് ആവണി ചേച്ചിയേക്കാളും നല്ലൊരാൾ കിട്ടില്ലെന്ന് തന്നെയാണ് അമ്മയുടെ അഭിപ്രായവും. അമ്മ അതും പറഞ്ഞിട്ട് അകത്തേക്ക് തന്നെ പോയി.
അജിത്തും ആവണിയും നേരെ ആശയെ നോക്കി. അവൾ കളവ് പുറത്തേക്കറിയാതെ ഇരിക്കാൻ മാക്സിമം നോക്കുകയാണ്. എടി യൂദാസേ. അജിത്തിന്റെ കയ്യിലെ വാട്ടർ ബോട്ടിൽ ആശയുടെ നടുമ്പുറത്ത് വീണു. അയ്യോ കൊല്ലല്ലേ, ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. ഈ സാത്താമാരിൽ നിന്നെ തന്നെ കാത്തോണേ. അള്ളാ കൃഷ്ണ കർത്താവേ. ആശ വിളിച്ചുപോയി. ആശ ജീവനും കൊണ്ടോടി. അവൾക്ക് പിന്നാലെ അജിത്തും അതിനു പുറകെ ആവണിയും. രാത്രിയിലേക്കുള്ള ഭക്ഷണം കൂടി അല്ലി ഒരുക്കി വെച്ചു. ഏതായാലും വന്നതല്ലേ, ഇനി അതിനൊരു കുറവ് വേണ്ട. അതുകൂടി കണ്ടപ്പോൾ അമ്മയും മൈഥിലിയും ഉറപ്പിച്ചു അവൾ ഇനി കുറച്ച് ദിവസം കൂടെ നിന്നിട്ടേ പോകുള്ളൂ എന്ന്. 6 മണി കഴിഞ്ഞപ്പോൾ മുറ്റത്തെ ബൈക്കിന്റെ ശബ്ദം കേട്ടു. മനുവായിരിക്കുന്നു. പക്ഷേ അമ്മയും മൈഥിലിയും ഓർത്തില്ല. അല്ലി വിളിച്ചതായിരുന്നു അവനെ. ആ, ഇതാരാ, ഏട്ടനോ? ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറിയപ്പോൾ മൈഥിലി വിശേഷം ചോദിക്കാൻ എന്ന പോലെ അവനെ നോക്കി ചോദിച്ചു. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? മനുവിന്റെ ശബ്ദത്തിലെ പരിഹാസ്യത മൈഥിലിക്ക് മനസ്സിലായിരുന്നു. അവളൊന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് മുറിയിലേക്ക് കയറിപ്പോയി. അടുക്കളയിൽ തിരക്കിട്ട് എന്തോ പണി ചെയ്യുമ്പോഴാണ് അല്ലിയുടെ വയലുടെ വിരലുകൾ ഇഴഞ്ഞു നീങ്ങിയത്. അവൾ പേടിച്ചു പുളഞ്ഞുപോയി. ആ ഗന്ധം അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗന്ധം. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അത് മറച്ചവൾ തിരിഞ്ഞു കൂർപ്പിച്ചു നോക്കി. മനു അവളെ കണ്ണിറുക്കി കാണിച്ചു. പോകണ്ടേ? അവനുള്ള കവിളേക്ക് കവിൾ ചേർത്ത് വെച്ചു. പോവാം, അച്ഛനും വരുന്നെന്ന് പറഞ്ഞു. 2 ദിവസം അവിടെ നിൽക്കട്ടെ എന്ന്. അല്ലിയുടെ വാക്കുകൾ സന്തോഷമാണ് ഉണ്ടാക്കിയത്. അച്ഛൻ വന്ന് നിൽക്കുന്നതിലും മറ്റു സന്തോഷമില്ല. അതിനെന്താ, അച്ഛനോട് റെഡിയാവാൻ പറയ. മനു അവളുണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരി എടുത്ത് കൈവെള്ളയിൽ ഒറ്റിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എപ്പോഴും റെഡി. പിന്നിൽ നിന്ന് അച്ഛന്റെ ശബ്ദം കേട്ടപ്പോൾ മനു കൗതുകത്തോടെ തിരിഞ്ഞു നോക്കി. ചെറിയൊരു ബാഗൊക്കെയുണ്ട്. ആള് റെഡിയായി നിൽപ്പാണ്. എന്നാ ഇറങ്ങലി, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം. മനു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങി. നേരെ നോക്കുമ്പോൾ ഹാളിലെ സോഫയിൽ അമ്മ ഇരിപ്പുണ്ട്. താൻ വന്ന വിവരം മൈഥിലി അമ്മയെ അറിയിച്ചിട്ടുണ്ട്. വന്നുള്ള ഇരിപ്പാണ്, കണ്ടാലറിയാം. എങ്ങനെയുണ്ടമ്മേ? അവൻ ഓപ്പോസിറ്റ് വന്നിരുന്നു. മാളൂട്ടി അപ്പ വന്നിരിക്കുന്നത് കണ്ടപ്പോൾ ചാടി വന്ന് മനുവിന്റെ മടിയിലിരുന്നു. ഒരു മകനുള്ളത് കൊണ്ട് എന്ത് കാര്യം? ഇത്ര ദിവസം ഉണ്ടായിട്ടും ഇപ്പൊ ആണല്ലോ നിനക്ക് ചോദിക്കാൻ തോന്നിയത്. അമ്മ മുഖം കറുപ്പിച്ച് നിൽപ്പാണ്. ഒരു വഴക്കിന് തന്നെയാണ് അമ്മ നിൽക്കുന്നത്. അധികം സംസാരിക്കാൻ പോകാതെ ഇരിക്കുന്നതാണ് നല്ലത്. അച്ഛനെ വിളിക്കാറുണ്ട്, ഞാൻ അറിയാറുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ അമ്മയ്ക്ക് സ്നേഹിക്കാനും അമ്മയെ സ്നേഹിക്കാനും നല്ലൊരു മോളില്ലേ കൂടെ. അമ്മയ്ക്ക് അവളെ മതിയല്ലോ. അതിനിടയ്ക്ക് ഈ പാവം മകൻ എന്തിനാണമ്മേ? തമാശയിലൂടെയാണ് അവനത് പറഞ്ഞത്. അത് ഇഷ്ടപ്പെടാത്തതുപോലെ അമ്മ അവനെ തുറച്ചു നോക്കി. അതെന്തൊരു വർത്തമാനമാണ് ഏട്ടൻ പറഞ്ഞത്? ഞാനാണോ നിങ്ങളെ തമ്മിൽ തെറ്റിക്കുന്നത്? റൂമിൽ ഒളിഞ്ഞിരുന്ന മൈഥിലി അത് കേട്ടെന്ന പോലെ പുറത്തേക്ക് വന്നു. അതിനെന്താ സംശയം? തീർച്ചയായും. അല്ലി ഹാളിലേക്ക് വന്നു. മൈഥിലിയുടെ മുഖം കൂടുതൽ ചുവന്നു. അവൾ കത്തുന്ന മിഴികളോടെ അവളെ നോക്കി. നീ ഇതിൽ ഇടപെടണ്ട. മൈഥിലി ഒച്ചയെടുത്തു. അവൾ ഇടപെടും മൈഥിലി, കാരണം അവളെന്റെ ഭാര്യയാണ്. നിന്നേക്കാൾ എന്നിൽ അവകാശമുള്ളവൾ എന്റെ കുഞ്ഞിന്റെ അമ്മ. മനു എണീറ്റ് അല്ലിയെ ചേർത്ത് പിടിച്ചാണ് പറഞ്ഞത്. കണ്ടു നിൽക്കുന്ന അച്ഛന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. മൈഥിലിയുടെ കണ്ണുകൾ നിറഞ്ഞു.
എൻ്റെ ഏട്ടനാണ് എന്നോടിങ്ങനെ പറയുന്നത്. എല്ലാം ഇവൾ കാരണമാണ്. അവൾ വെറുപ്പോടെ അല്ലിയെ നോക്കി. സംസാരിച്ച് കഴിഞ്ഞെങ്കിൽ നിങ്ങൾ വാ മക്കളെ, ഞാൻ പുറത്തുണ്ടാകും. എടാ ബൈക്ക് വേണ്ട, നമ്മുടെ കാർ എടുക്ക്. എല്ലാരെയും കൂടി ബൈക്കിൽ കൊള്ളില്ല. അച്ഛൻ അതും പറഞ്ഞിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. നിങ്ങളത് എങ്ങോട്ടാ പോകുന്ന മനുഷ്യ? അമ്മ മനസ്സിലാവാതെ അച്ഛനെ നോക്കി. അദ്ദേഹം അത് കേൾക്കെ തിരിഞ്ഞു നോക്കി. ഞാൻ എൻ്റെ മരുമക്കളുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കട്ടെ. നീ മോളുടെ കൂടെ കുറച്ച് ദിവസം മനസ്സമാധാനത്തോടെ നിൽക്ക്. മതിയാകുമ്പോ വിളിക്ക്, അന്നേരം വരാം. അദ്ദേഹം അതും പറഞ്ഞ് നേരെ ഉമ്മറത്തേക്കിറങ്ങി. അമ്മയും മൈഥിലിയും വായും പൊളിച്ചു നിന്നുപോയി. അപ്പൊ ശരി അമ്മ, ഞങ്ങൾ ഇറങ്ങുന്നു. അല്ലി മനുവിന്റെ കയ്യിൽ നിന്ന് മാളൂട്ടിയെ വാങ്ങി അച്ഛൻ്റെ ഒപ്പം ഇറങ്ങി. മനു രണ്ടാളെയും ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ച് പുറത്തേക്കിറങ്ങി. പഴി തന്റെ തലയിലായെന്ന പോലെ മൈഥിലി അടി പതറിയ പോലെ നിന്നു. അവൾക്ക് എന്ത് ചെയ്യണം പറയണമെന്നറിയാതെയായി. അമ്മയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം ആശയുടെ അച്ഛൻ വിച്ചുവിനെ കണ്ടിരുന്നില്ല. അമ്മ ഇടപെട്ട ആശയുടെ ജോലി അവൾക്ക് തന്നെ തിരികെ കൊടുക്കാനുള്ള കാര്യങ്ങൾ അച്ഛൻ വഴി അമ്പല കമ്മിറ്റിക്കാരോട് പറഞ്ഞു. എന്തു പറ്റി പെട്ടെന്നുള്ള മാറ്റം എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് കിട്ടിയ ജോലിയേക്കാളും ആശയ്ക്ക് ഇഷ്ടം നൃത്തം പഠിപ്പിക്കുകയാണെന്ന് കളവ് പറഞ്ഞു അച്ഛൻ. ആശയ്ക്ക് മറ്റൊരു ജോലി കിട്ടി, അതുകൊണ്ട് ഇനി നൃത്തം പഠിപ്പിക്കാൻ വരില്ലെന്നായിരുന്നു ജോലി മുടക്കാൻ അച്ഛൻ അമ്പല കമ്മിറ്റിയിൽ പറഞ്ഞു ഫലിപ്പിച്ചിരുന്നത്. ആശ പോയപ്പോഴാണ് അത്ര നന്നായി മറ്റാരും ഡാൻസ് സ്കൂൾ നടത്തില്ല എന്ന് അമ്പലം കമ്മിറ്റിക്കാർക്ക് മനസ്സിലായത്. രേവതിക്കും ആശയില്ലാതെ വരാൻ ഒട്ടും താല്പര്യമില്ലാതെയായി. അതോടെ കുട്ടികളുടെ എണ്ണവും കുറയുന്നത് അവർ ശ്രദ്ധയിൽപ്പെട്ടു. പുതിയതായി വന്ന ടീച്ചർ കൃത്യസമയത്ത് വരുന്നില്ലെന്ന് കുട്ടികളുടെ പരാതി. ഒപ്പം അവർ കുട്ടികളെ അനാവശ്യമായി തല്ലുന്നെന്ന് കൂടെ കേട്ടപ്പോൾ കമ്മിറ്റിക്കാർ അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇനി ആരെന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് ആശയുടെ അച്ഛൻ വീണ്ടും അവരെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത് ആലോചിക്കേണ്ടി വന്നില്ല അവർക്ക്. അങ്ങനെ ഇരിക്കെയാണ് മനു വഴി വിച്ചുവിന് അവന്റെ ഓഫീസിൽ തന്നെ ജോലി കിട്ടിയ കാര്യം അറിയുന്നത്. ആദ്യം അവൻ തന്നെ ജയിക്കാൻ കളവ് പറയുമെന്നാണ് കരുതിയത്. പക്ഷെ പിന്നീട് തെളിവ് സഹിതം മനു കാണിച്ചപ്പോഴാണ് അച്ഛനും സത്യം മനസ്സിലായത്. മനുവിനെ പോലെ വർക്ക് ഫ്രം ഹോം ഒന്നുമല്ല വിച്ചുവിന്. മനു നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് കാലം വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് പ്രൊമോഷൻ കിട്ടി മറ്റൊരു പോസ്റ്റിലെത്തിയത്. എന്നാൽ വിച്ചു രാവിലെ ടൈം കിട്ടി ഷൂമിട്ട് പോകുന്നത് പലപ്പോഴായി കവലയിൽ വെച്ച് ആശയുടെ അച്ഛൻ കണ്ടിരുന്നു. ഒപ്പം കൂട്ടത്തിലുള്ളവരും അവനെക്കുറിച്ച് പറയുന്നത് അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ചെക്കന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്നില്ല, ചെറുക്കൻ നന്നായിന്നൊക്കെ. അതോടെ അച്ഛനൊരു അയവൊക്കെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വിച്ചുവിനോട് വ്യക്തിപരമായ വിരോധം ഉണ്ടായിട്ടല്ല, തന്റെ മകളാണ്, അവളുടെ ഭാവി, അത് മാത്രമാണ് മനസ്സിൽ. ജോലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തിനെ എങ്ങനെയാണ് മനസ്സമാധാനത്തോടെ കൈ പിടിച്ചു കൊടുക്കുക? പക്ഷെ ഇപ്പുറത്തെ മൂത്തവൾക്ക് സംഭവിച്ചത് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ വയ്യ. അല്ലിയുടെ പ്രണയം വെറും പ്രായത്തിന്റെ തമാശയെന്ന് മാത്രമേ ആദ്യം കരുതിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരച്ഛൻ ചിന്തിക്കുന്ന പോലെ അവളെ നാല് തല്ല് തല്ലി പ്രണയം ഉപേക്ഷിക്കാനും താൻ ശ്രമിച്ചത്. എന്നാൽ അന്ന് മനു പറഞ്ഞു കേട്ടപ്പോൾ മറുപടി ഇല്ലാതായിപ്പോയി. ശരിയാണ്, മനു നല്ലൊരു പയ്യനായതുകൊണ്ട്, അല്ലിക്കെല്ലാം മറക്കാൻ കഴിഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇന്നവർക്ക് നല്ലൊരു ജീവിതമുണ്ടായത്. ഇല്ലെങ്കിൽ എൻ്റെ മകളുടെ അവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. വർഷങ്ങൾക്കിപ്പുറം മല്ലിയെ സ്നേഹിച്ച പയ്യൻ വന്നെന്നറിഞ്ഞപ്പോൾ പേടിയാണ് തോന്നിയത്. അവൻ വീണ്ടും എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കുമോ എന്നൊരു പേടി. അന്നത് മാത്രമല്ല, മനുവും അവളും പിണങ്ങി നിൽക്കുന്ന സമയം ആ പയ്യന് ശരിക്കും വിചാരിച്ചാൽ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കി വീണ്ടും തൻ്റെ ബന്ധം പുതുക്കാമായിരുന്നു. അങ്ങനെ പലതും ഇന്ന് വാർത്തകളിലൂടെ കേൾക്കുന്നുണ്ട്. പക്ഷെ അവൻ എന്താണ് ചെയ്തത്? അല്ലിക്ക് ഇന്നൊരു ജോലി കിട്ടിയത് പോലും ആ പയ്യൻ കാരണമാണ്. അന്നാണ് സത്യത്തിൽ താൻ എത്ര വലിയ തെറ്റാണ് ചെയ്യുന്ന ബോധ്യമുണ്ടായത്. അവളുടെ ബന്ധം സമ്മതിച്ചിരുന്നെങ്കിൽ അവൾ സന്തോഷവതിയാകുമായിരുന്നു. അവൻ നല്ലൊരു പയ്യനായിരുന്നു. പണ്ട് താഴ്ന്ന് താഴ്ന്നു കൊടുത്തിരുന്നെങ്കിൽ ഇന്നവർ സന്തോഷത്തോടെ കഴിഞ്ഞേനെ. പക്ഷെ മനുവും മോശമല്ല. ദൈവത്തിന്റെ കൃപ കൊണ്ട് അല്ലിയുടെ ജീവിതം ഇന്ന് നന്നായി പോകുന്നു. പക്ഷെ ആശയുടെ കാര്യത്തിൽ അങ്ങനെ ആവർത്തിക്കാൻ വയ്യ. മനുവിനെ പോലെ ഇനി ഒരുവനെ ഭർത്താവായി കിട്ടണമെന്നില്ല. എൻ്റെ മക്കൾ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അവർക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത് പോലും. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അന്നച്ഛൻ വീട്ടിലേക്ക് പോയത്. ആശ അന്നത്തെ സംഭവത്തിന് ശേഷം അച്ഛനോട് ഒരു രാത്രി പോയി സംസാരിച്ചിരുന്നു. ഒരു ദിവസത്തിനപ്പുറം അച്ഛനോട് അവൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. വിച്ചുവുമായി ആദ്യം മുതൽക്കേ ഉണ്ടായ കാര്യങ്ങൾ അവൾ അച്ഛനോട് പറഞ്ഞു. അച്ഛന് ഇഷ്ടമില്ലാത്തതൊന്നും അവൾ ചെയ്യില്ലെന്ന് പറഞ്ഞു. ഒപ്പം മറ്റൊന്നും തനിക്ക് ഇഷ്ടമില്ലാത്തത് അച്ഛനും ചെയ്യില്ലെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും. അതോടെ അച്ഛൻ എന്ത് തീരുമാനിച്ചുറപ്പിച്ച പോലെ ഇരുന്നു. ഒരിക്കൽ വിച്ചു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ഹാളിലിരിക്കുന്നത്. ആശയുടെ അച്ഛൻ. കാണുന്നത് സത്യമാണോ എന്നൊരു നിമിഷം സംശയിച്ചു. ഒപ്പം ഇനിയും എന്തെങ്കിലും പ്രശ്നത്തിലാണോ എന്ന് പേടിച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം താനും ആശയും തമ്മിൽ കാണാറ് വളരെ കുറവാണ്. പിന്നെ എന്താണ് ഇപ്പോഴുള്ള ഈ വരവ്? അവൻ ശങ്കിച്ചു. അച്ഛൻ എപ്പോ വന്നു? അവൻ മുഖത്തെ ചിരിയോടെ ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം അവനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്തും ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവനിൽ കൗതുകം നിറഞ്ഞു. ആദ്യമായാണ് അച്ഛൻ തന്നോട് ചിരിക്കുന്നത്. അവന്റെ അടുത്തേക്ക് അച്ഛൻ വന്ന് കൈകൾ കൂട്ടിപ്പിടിച്ചു. ശങ്കയുടെ അവൻ അച്ഛനെ നോക്കി.